Nichuz പോണ്ടേ? എങ്ങോട്ടെന്നാ? മേപ്പാടി. നാളെ സ്കൂളിൽ പോണ്ടേ? സ്കൂൾ തുറക്കാൻ പോവാണ്. കുളിക്കാം, വന്നിട്ട് റെഡിയാവാം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ നിച്ചുവിൻ്റെ സ്കൂള് തുറക്കാൻ പോവാണ് നാളെ. ഇന്ന് ജൂൺ 3-ാം തീയതിയാണ് കേട്ടോ. ജൂൺ 4-ാം തീയതിയാണ് തുറക്കുന്നത്. എല്ലാവർക്കും 2-ാം തീയതി തുറന്നു കാണും അല്ലേ? നിച്ചുവിന് 4-ാം തീയതിയാണ് തുറക്കുന്നത്. അപ്പോൾ ഇന്ന് കുന്നമ്പറ്റ അവളുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഉച്ചയ്ക്ക് ചോറ് ഒക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങി. ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം വൈകിട്ട് 4 മണിക്ക് ബസ്സിന് പോകണം. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണിത്. അങ്ങനെ ഒരുക്കമൊക്കെ കഴിഞ്ഞിട്ട് അവർ പോകാൻ വേണ്ടി ഇറങ്ങുക കേട്ടോ. അപ്പം പോകാൻ വേണ്ടി അവൾക്ക് ഭയങ്കര വിഷമമാണ്. ഇവിടെ നിന്ന് ഇറങ്ങണ വരെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ നാളെ തൊട്ട് ഇനി പഠിത്തവും എല്ലാമായിട്ട് ഫുള്ള് ബിസി ആയിരിക്കുമല്ലോ. അപ്പം അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പം ചൂരൽമല ടൗണിൽ നിന്ന് ബസ്സിന് കയറ്റി വിടുകയാണ്. അപ്പം അച്ഛനും രഞ്ജു എല്ലാവരും കൂടിയാണ് പോണത് കേട്ടോ. അപ്പം അങ്ങനെ അവർ കാറിലൊക്കെ കയറി ചൂരൽമല ടൗണിലേക്ക് പോയിട്ടുണ്ട്. ഇത് ടൗൺ എത്താനായ ഇതാണ് കേട്ടോ. ടൗൺ എത്തിക്കൊണ്ടിരിക്കും തോറും നിച്ചുവിൻ്റെ മുഖമൊക്കെ മാറി വരുന്നുണ്ട്. ഭയങ്കര സങ്കടമാണ് ആൾക്ക്. എന്തായാലും പഠിക്കാൻ പോയല്ലേ പറ്റുള്ളൂ അല്ലേ?
മിഠായി വേണോ? വേണ്ടേ? അതെന്താ?
അങ്ങനെ ബസ്സിലൊക്കെ കയറ്റി ഇരുത്തിയിട്ടുണ്ട്. അത് ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കി കാണാൻ പറ്റും. അപ്പം ബസ് എടുക്കാനായിട്ടുണ്ട്. അവൾക്ക് മിഠായിയൊക്കെ വാങ്ങിക്കൊടുക്കാമെന്ന് വെച്ചിട്ട് പോയതാണ്. പക്ഷെ അവിടെ എത്തിയപ്പോൾ മിഠായി ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. സങ്കടത്തിലാണ്. അങ്ങനെ അച്ഛനൊക്കെ ദാ അവിടെ നോക്കി നിൽക്കുന്നുണ്ട് അവൾ പോകുന്നത്. എല്ലാവർക്കും സങ്കടമാണ് കേട്ടോ. ഇത്രയും 3 മാസത്തോളം അവളിവിടെ ഉണ്ടായിരുന്നു. വെക്കേഷൻ അടിച്ച് പൊളിച്ച്. ഫസ്റ്റത്തെ ഒരു മാസം ഇവിടെ നിന്നൊക്കെയായിരുന്നു സ്കൂളിൽ പോയതൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ വെക്കേഷൻ 2 മാസമായി അങ്ങനെ അടിച്ച് പൊളിച്ച് ഇവിടെ നിന്നിട്ട് പെട്ടെന്ന് പോകാൻ അവൾക്കൊരു സങ്കടം. അവൾ പോയപ്പോൾ വീട് ഉറങ്ങിയ പോലെയായി. അങ്ങനെ അവൾ എല്ലാവരുടെയും യാത്രയൊക്കെ പറഞ്ഞിട്ട് അവൾ പോയി കേട്ടോ. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി നിൽക്കുമ്പോൾ മഴ പെയ്യുമ്പോൾ എന്തായാലും നമ്മൾ അവിടെ തന്നെ ആയിരിക്കും. അപ്പോൾ കാണാം.